നമസ്കാരം. സ്ത്രീ ശാക്തീകരണ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ റാലിയിൽ പങ്കെടുക്കുന്നതിനും പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനുമൊക്കെയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെത്തിയിരുന്നു. അപ്പോൾ അദ്ദേഹം പ്രസംഗമധ്യേ കേരളത്തിലെ രണ്ട് അവശ്യ കാര്യങ്ങളെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. അതിലൊന്ന് ശബരിമല വിഷയമാണ്. ശബരിമലയിലേക്ക് എത്തുന്ന ഭക്തർക്കൊരു അവിടെ ഒരുപാട് സമയം ക്യൂ നിൽക്കേണ്ടി വരുന്നു. അവിടെ ആ പ്രാഥമികമായ സൗകര്യങ്ങൾ വളരെ കുറവാണ്. അത്തരം കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് പരിഹരിക്കുവാനുള്ള നടപടി ഉണ്ടാക്കിയെടുക്കണമെന്ന് അദ്ദേഹം പ്രസംഗമധ്യേ പറഞ്ഞിരുന്നു. അതായത് ഇത് കേരളത്തെ മാത്രം സംബന്ധിക്കുന്ന വിഷയമല്ല. കാരണം കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും ഒക്കെ ഒരുപാട് ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ കേരളത്തിലേക്ക് ഈ സീസണിൽ എത്തുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൃത്യമായ സൗകര്യങ്ങൾ ഏർപ്പാടാക്കി കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്. അവരത് കൃത്യമായി നിർവഹിക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും അദ്ദേഹം വന്ന് പോയ ഉടനെ തന്നെ ആ പ്രശ്നത്തിന് ഒരു വലിയ പരിഹാരമുണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം. 6 പദ്ധതികളിൽ 376 കോടി രൂപയാണ് ശബരിമല ഉന്നതാധികാര സമിതി ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിന് വന്ന വാർത്ത മാതൃഭൂമിയിൽ അതിന് വാർത്ത കൃത്യമായി പറയുന്നുണ്ട്. ശബരിമലയിലെ വികസന പദ്ധതികളുമായി ശബരിമല ഉന്നതാധികാര സമിതി പമ്പയിലും സന്നിധാനത്തും പാലം നിർമ്മിക്കുന്നതിനുൾപ്പെടെ 6 പദ്ധതികൾക്കായി 376 കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പാക്കുക. സർക്കാർ ഫണ്ട്, സ്പോൺസർഷിപ്പ് എന്നിവയിലൂടെ പണം കണ്ടെത്തും. പമ്പ ഹിൽടോപ്പിനടുത്ത് നിന്ന് ഗണപതി ക്ഷേത്രത്തിന് സമീപത്തേക്ക് പാലം നിർമ്മിക്കാൻ വനംവകുപ്പിൻ്റെ തടസ്സങ്ങൾ നീങ്ങി. നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിലാണ് ഉന്നതാധികാര സമിതി നിശ്ചയിക്കുന്ന പദ്ധതികൾ ഹൈക്കോടതി അനുമതിയോടെ നടപ്പാക്കുന്നത്. സ്പോൺസർമാരിൽ നിന്ന് പണം സ്വരൂപിച്ച് ശബരിമല വികസനം നടപ്പാക്കുകയായിരുന്നു ഉന്നതാധികാര സമിതിയുടെ ലക്ഷ്യം. എന്നാൽ പ്രതീക്ഷിച്ചത്രയും സ്പോൺസർമാരെ കിട്ടിയില്ല. അതിനാൽ വികസനത്തിനുള്ള പണം സർക്കാർ തന്നെ നൽകേണ്ടി വരും. സ്പോൺസർമാരെ കണ്ടെത്താനും ശ്രമം തുടരും. ഇത്തരത്തിൽ എന്തായാലും ശബരിമല വിഷയത്തിലേക്ക് ഒരുപാട് അനുകൂലമായ നടപടികൾ. ഇത്രയും 376 കോടിയുടെ വികസന പദ്ധതി എന്ന് പറഞ്ഞാൽ വലിയ വികസനം തന്നെയാണ് ശബരിമലയിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്ക് പ്രകാരം, അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അടുത്ത സീസണിലേക്കെങ്കിലും അല്ലെങ്കിൽ 2 സീസൺ കഴിയുമ്പോഴെങ്കിലും ശബരിമലയിൽ ഒരുപാട് വികസന പദ്ധതികൾ കൊണ്ടുവരും. ഭക്തജനങ്ങളുടെ ക്ലേശങ്ങൾക്ക് ഒരു പരിധിവരെയെങ്കിലും ഇതുകൊണ്ടൊക്കെ പരിഹാരമുണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടായിരുന്നു. തൃശ്ശൂർ പൂരത്തിൻ്റെ തറവാടകയെ സംബന്ധിച്ച ഒരുപാട് വിഷയങ്ങൾ വർഷങ്ങളായിട്ട് അവിടെ നിലനിൽക്കുന്നതാണ്. പ്രത്യേകിച്ച് കുറച്ച് നാളുകളായിട്ട് അതിങ്ങനെ വലിയ തോതിൽ ആ വിഷയം ഇങ്ങനെ ഉയർന്നു ഉയർന്നു വരികയായിരുന്നു. കഴിഞ്ഞ മാസം നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തും എന്നറിഞ്ഞപ്പോൾ പാറമേക്കാവ് ദേവസ്വം പറഞ്ഞത് തൃശ്ശൂർ പൂരത്തിൻ്റെ മോഡൽ ഒരു മിനി പൂരം അവർ തൃശ്ശൂരിൽ അരങ്ങേറ്റും. പ്രധാനമന്ത്രിയുടെ ശ്രദ്ധ ഈ വാടകയുമായി തറവാടകയുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ വേണ്ടി അത്തരത്തിലൊരു പരിപാടി അവർ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ മുഖ്യമന്ത്രി ഈ വിഷയത്തിലേക്ക് ഇടപെടുകയും അതിന് സത്വര നടപടികൾ സ്വീകരിക്കുകയും തറവാടകയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ താൽക്കാലികമായി കോംപ്രമൈസ് ആക്കുകയും ചെയ്തു. ഈ രണ്ട് വിഷയങ്ങളാണ് അദ്ദേഹം അവിടെ പരാമർശിച്ചത്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്ന പഴി സംസ്ഥാനത്തിലെ രണ്ട് മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അദ്ദേഹത്തിൻ്റെ മുകളിലേക്ക് തീ കോരിയിടുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് MV Govindan പറഞ്ഞത് ശബരിമല വിഷയത്തിൽ ഒരാളും ഇവിടെ വന്ന് അഭിപ്രായം പറയേണ്ട കാര്യമില്ല, അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് സംസ്ഥാന സർക്കാരിനറിയാം. നല്ല കാര്യം, കാരണം അത് സംസ്ഥാന സർക്കാർ തന്നെയാണ് ചെയ്യേണ്ടത്. അദ്ദേഹം അത് സംസ്ഥാന സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. മറ്റൊരു കാര്യം അത് പറഞ്ഞത് തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കെ രാജൻ, മന്ത്രിയായ കെ രാജനാണ് അഭിപ്രായം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ഇത് തന്നെയാണ്. അതായത് തൃശ്ശൂർ കണ്ട് ആരും ഭരിക്കേണ്ട കാര്യമില്ല, തൃശ്ശൂരിൽ പൂരവും ഒക്കെ നടത്താനുള്ള കർമ്മശേഷി തങ്ങൾക്കുണ്ട്. അത് നല്ല കാര്യമാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഗംഭീരമായി തൃശ്ശൂർ പൂരം ഇപ്രാവശ്യം നടത്തും എന്നാണ് കെ രാജൻ പറഞ്ഞത്. അത് നല്ല കാര്യം തന്നെയാണ്. കാരണം ഈ രണ്ട് കാര്യങ്ങളിലും അദ്ദേഹം സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹം അത് ഉടനെ നടപ്പാക്കണമെന്നോ എത്രയും പെട്ടെന്ന് നടപ്പാക്കിയില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ മറ്റുള്ളവർ പെടുത്തിയ കാര്യം അദ്ദേഹം സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് വീണ്ടും കൊണ്ടുവന്നു. അത് തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാർ മുന്നിട്ടിറങ്ങി അത് നടപ്പാക്കിയെന്ന് കാണുമ്പോൾ അതൊരു വലിയ വിശ്വാസത്തിന് കിട്ടുന്ന ഒരു ഇത് തന്നെയാണ്, നേട്ടം തന്നെയാണ്. അത് ആര് നടപ്പിലാക്കിയാലും, സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയാലും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയാലും നേട്ടം സംസ്ഥാനത്തിന് കിട്ടുന്നതാണ്. അത് സംസ്ഥാനത്തെ ആളുകൾക്ക് കിട്ടുന്നതാണ്, വിശ്വാസികൾക്ക് കിട്ടുന്നതാണ്, അതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് കിട്ടുന്നതാണ്. തീർച്ചയായും ഇത്തരം നേട്ടങ്ങൾ തന്നെയാണ് എപ്പോഴും ഒരു നാടിനെ മുന്നോട്ട് നയിക്കുന്നത്, പുരോഗതിയൊക്കെ മുന്നോട്ട് നയിക്കുന്നത്. അവിടെ തർക്കിക്കേണ്ട കാര്യമില്ല, അവകാശവാദങ്ങൾ ഉന്നയിക്കേണ്ട കാര്യമില്ല. എന്തു തന്നെയായാലും കാര്യങ്ങൾ നടപ്പാകുക. മോദിയുടെ ശ്രദ്ധയിലേക്ക് ഇത് വന്നപ്പോൾ മോദി അത് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അതിനെന്തായാലും ഈ രണ്ട് കാര്യങ്ങളിലും തീരുമാനമുണ്ടായതിൽ മലയാളികൾക്ക് വലിയ സന്തോഷമുണ്ടെന്നതിൽ യാതൊരു സംശയവുമില്ല.